അപ്പോൾ ഇതാണ് ഞാൻ ജനിച്ച വീട്, എന്റെ വീട്. അപ്പോൾ പുള്ളി ഞാൻ കാണിക്കാം. ഇത് മലപ്പുറം നിലമ്പൂരാണ്. അപ്പോൾ ഇവിടെ നിലവിലാരും താമസമില്ല. അച്ഛനമ്മയും ചേട്ടന്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ചേട്ടനും ചേട്ടൻ ഗൾഫിലാണ്, ചേട്ടത്തിയും രണ്ട് പിള്ളേരുമാണ്. കിണർ. അപ്പോൾ നമുക്ക് ഉൾഭാഗത്തേക്ക് പോവാം. സിറ്റ് ഔട്ട്, പൂജാമുറി. ഇത് ചേട്ടന്റെ ഇളയ കുട്ടി. ഇത് റൂമ്, ഇത് റൂമ്, ഇത് റൂമ്, ഇത് റൂമ്, ഇത് ഹാള്. അതായത് ടോട്ടൽ നാല് റൂമ്. ഇത് ഡൈനിങ്, ഇത് അടുക്കള. സ്പീഡാക്കി പോകട്ടെ, കാരണം ഒരു ഇനിയും കുറച്ച് വീഡിയോ കൂടുതൽ എടുക്കാനുണ്ട്. ഇത് വർക്ക് ഏരിയ, ബാത്റൂം. ബാത്റൂം പിന്നെ ഒരെണ്ണം അകത്തുണ്ട്. അതൊക്കെ റബ്ബർ ഞാൻ കാണിക്കാം. ആദ്യം വീട് പൂട്ടിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അപ്പം നമുക്ക് ഞാൻ മീൻ പിടിക്കണ തോടൊക്കെ ഞങ്ങളെ കാണിക്കാം. അതിന് മുന്നേ വീടിന്റെ ചുറ്റുഭാഗത്തൂടെയാണ് താഴേക്ക് പോകേണ്ടത്. അതൊക്കെ നമ്മുടെ റബ്ബറാണ്, അച്ഛനാണ് വെട്ടണത്. ഈ വീട് വരെ കേട്ടാ അതിര് ടോട്ടല് ഇരുപത്തൊന്ന് സെൻറ്റ്. പട്ടി ഉണ്ടാവാം അപ്പുറത്തെ വീട്ടിൽ, അറിയില്ല, ഇറങ്ങി പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ കളിക്കണ ഗ്രൗണ്ട്. അതൊക്കെ ഇപ്പോൾ കാട് കയറി. ഇപ്പോഴത്തെ പിള്ളേരൊന്നും കളിക്കണില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
ഇതാണ് നമ്മുടെ മാവ്. അത് മാങ്ങയുണ്ടായ എല്ലാവരും ഇവിടുത്തെ പിള്ളേരെല്ലാം അത് എറിഞ്ഞ് പൊട്ടിച്ച് കഴിക്കും. അപ്പം നമ്മൾ നേരെ പോണത് തോട്ടിലേക്കാട്ടാ. അപ്പം ഞാനേ ഈ നടന്നു പോണമെന്ന് എഡിറ്റ് ചെയ്യണില്ല കേട്ടോ, കാരണം ഫുള്ളായിട്ട് കാണിക്കാനാണ്. എഡിറ്റ് ചെയ്ത് വെട്ടിച്ചുരുക്കണില്ല. കാല് താന്നു കൊണ്ട് കേട്ടോ, മണ്ണ് വെള്ളം കിട്ടും. അന്നൊക്കെ ഇതിലെ വരമ്പുണ്ടായിരുന്നു നടക്കാൻ വേണ്ടിയിട്ട്. എല്ലാം പാമ്പും ചേനയുണ്ടോന്ന് അറിയാൻ പറ്റില്ല. വെള്ളമാണ്. ഇപ്പൊ തോട് എന്ന് പറയുമ്പോൾ നിങ്ങൾ വലിയ തോടാന്ന് കരുതരുത്, ചെറിയ തോടാണ്. പക്ഷേ ഇതിനകത്ത് വെള്ളം നിറയുമ്പോൾ ഇത് മൊത്തം പുഴ പോലെ ആവും. കണ്ടോ, വലിയ വലിയ മീൻ വരും. കാരണം നമ്മളൊപ്പം തന്നെ നമ്മളെക്കാട്ടിലും വലിപ്പമുള്ള മീൻ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. കുറുവയൊക്കെ നമ്മൾ പാലാങ്കണ്ണീൻ്റെ അത്ര വലിയ കുറുവയായിരുന്നു ഇവിടെ കിട്ടുന്നത്. അതായത് മലങ്കുരു കുറുവയാണ് ഇവിടെ കിട്ടുന്നത്. ഇതിനകത്തൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ പുതുമഴയ്ക്ക് വരണം, ആണ് മീൻ കയറണം.
പുതുമഴയാകുമ്പോഴത്തേന് മീൻ പിടിക്കാം നമുക്ക്. നല്ല വീതി ഉണ്ടായിരുന്നു കേട്ടോ ഈ പുല്ല് കയറിയിട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.